Hi hello friends, welcome to my channel. ഇന്ന് നല്ല മുത്ത് പോലെ ഇരിക്കുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് chowari payasam. ചവ്വരി ശർക്കര ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ തിക്നെസ്സൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. നല്ല കുറുക്കം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇപ്പോൾ ചൂട്ടോടെയും കഴിക്കാം, തണുപ്പിച്ചിട്ടും കഴിക്കാം. ഇതിൻ്റെ കൂടെ വാനില ഐസ്ക്രീമും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഒരു കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ കൈകൊണ്ടാക്കുമ്പോൾ ഒരു വെള്ള കളറ് പൊടി പോലെ വരും. ആ പൊടി അത് നന്നായി കഴുകി കളയണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നമുക്കിത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയിട്ട് ഞാൻ നെഗക്കെ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ ഇതൊന്ന് കുതിർത്തിയെടുക്കാം. ഇത് കുതിരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. നിങ്ങളിപ്പോൾ ശർക്കരയുടെ പൊടിയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. മണ്ണും പൊടിയൊന്നും ഇല്ലാത്ത നല്ല പൊടി പോലത്തെ ശർക്കര കിട്ടുന്നുണ്ടല്ലോ ഇപ്പോൾ ടിന്നിൽ, അതാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ല മുഴുവനോടുള്ളതാണെങ്കിൽ ഉരുക്കിയെടുക്കുക. അതാ രണ്ടച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി കുതിർത്തെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇത് കുതിരാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ഇനി ഒന്ന് അരിച്ചെടുക്കാം. ഈ വക ജോലികളൊക്കെ വേഗം ചെയ്തു വെച്ചാൽ payasam പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതാ ചവ്വരി നന്നായി കുതിർത്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ ആക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്നുണ്ട്. ഇനി നമുക്ക് payasam ഉണ്ടാക്കാൻ തുടങ്ങാം. payasam റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തീ കത്തിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാൻ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കുതിർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് നേരമില്ല, കുതിർത്താൻ സമയമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നേരെ തന്നെ ഉണ്ടാക്കിയെടുത്തോളൂ. ഇത്തിരി കുതിർത്തതിനായിട്ടും കുറച്ചും കൂടി കൂടുതൽ സമയമെടുക്കും വേവിക്കാൻ, അത്രയേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു മൂന്ന് കപ്പ് ചുടുവെള്ളം ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം ആറ് കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്കിപ്പോൾ വെള്ളം കുറവാന്ന് തോന്നുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിത് ഫ്രഷ് മിൽക്കിലാണ് ചെയ്തെടുക്കുന്നത്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ ഒന്നും വേണ്ടതിന്. അപ്പോൾ ഇത് വേവുന്നതിനനുസരിച്ചിട്ട് വെള്ളം കുറഞ്ഞു പോയാൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ ചവ്വരി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുക. ശർക്കര ചവ്വരിയിൽ നന്നായി പിടിക്കണം. അപ്പോൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ വേഗം അടിയിൽ പിടിക്കും ഇത്. ശർക്കരയും ചേർത്തിട്ട് ഇതൊന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതാ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ ശർക്കര വെച്ചിട്ടുണ്ടാക്കുന്ന എല്ലാ ഡിഷിലും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും പായസത്തിന്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഏലക്ക പൗഡർ ഇട്ട് കൊടുക്കുക. ഏലക്ക പൗഡർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതിലേക്കൊരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. പായസത്തിൻ്റെ തിക്നെസ്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇത് ചൂടാറും തോറും വീണ്ടും കുറുകി വരും. ഇത് തണുത്തിട്ടും ചൂട്ടോടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ളൊരു പായസമാണ്. ഇതിനു മുമ്പ് ഞാൻ ചവരി വെച്ചിട്ട് ഒരുപാട് റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇതിലേക്കൊരു ഒന്നര കപ്പ് പാലൊഴിച്ചു കൊടുക്കുക. നല്ല കട്ടി പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഫുൾ ഫാറ്റ് മിൽക്കാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എടുക്കണ്ട. നല്ല കട്ടിയുള്ള ഒരു കപ്പ് പാല് മാത്രം എടുത്താൽ മതി. അത് എന്നിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് തീ നിർത്തി കൊടുത്താൽ മതി. അപ്പോൾ അതാ payasam റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടുക. അതുപോലെ തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ തേങ്ങാക്കൊത്തും വറുത്തിടുക. മധുരം കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ ശർക്കര ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലും മതി. പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. നല്ല റിച്ച് ടേസ്റ്റിലുള്ള പായസമായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പീസ് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തത് ഇട്ട് കൊടുക്കുക. നെയ്യോട് കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അണ്ടിപ്പരിപ്പും മുന്തിരിയും ചൂട്ടോട് കൂടെ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ചൂടാറിയിട്ട് ഇട്ട് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.